എടി അമ്മു, നീ എല്ലാം പഠിച്ചതാണോ? ഞാനൊന്നും പഠിച്ചിട്ടില്ലടി. പരീക്ഷക്ക് നീ എനിക്ക് പഠിച്ചതെല്ലാം പറഞ്ഞു തരുമോ? ഞാൻ പഠിച്ചതെല്ലാം നിനക്ക് പറഞ്ഞു തന്നാൽ ടീച്ചർ കാണില്ലേ? ഇല്ലടി, ടീച്ചർ ഉള്ള സമയം ഞാൻ ചോദിക്കില്ല. ടീച്ചർ ഇല്ലാത്ത സമയം ചോദിച്ചാൽ പറഞ്ഞു തരുമോ? ആ ശരിയടി, പറഞ്ഞു തരാം. എടി അമ്മു, ഏത് പാഠം വരുമെന്നാ ടീച്ചർ പറഞ്ഞത്? പാട്ടും അതിന്റെ അപ്പുറമുള്ള പാഠവും. ദേവു, ഇനിയും എനിക്ക് കുറച്ചും കൂടി പഠിക്കാനുണ്ട്. ഞാൻ അതൊക്കെ പഠിക്കട്ടെ. ആടി, ഞാനും കൂടാം. If I find a tailor son, he will teach me how to stitch. Devu, നീ ഇങ്ങനെ സൗണ്ട് എടുത്ത് പഠിക്കല്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഇല്ല. If I find a tailor son, he will teach me how to stitch. എടി ദേവു, നിന്നോടല്ലേ പറഞ്ഞത് പതുക്കെ പഠിക്കാൻ? അമ്മു, നീ എന്തീ പറയുന്നത്? ഞാൻ ചെറുങ്ങനെയല്ലേ പഠിക്കുന്നത്? ഇതാണോ ചെറുങ്ങനെ പഠിക്കല്? നീ ഇങ്ങനെയാണെങ്കിൽ പഠിക്കുന്നത് ഞാൻ നിനക്കൊന്നും കാണിച്ചു തരില്ലേ? അവളോടൊന്ന് കാണിച്ചു തരാൻ പറഞ്ഞതിന് എന്തൊരു അഹങ്കാരമാ. Hi, good morning students. Good morning teacher. ഇന്നല്ലേ നമ്മൾ എക്സാം പറഞ്ഞത്? എല്ലാവരും തയ്യാറായാണോ വന്നത്?
ടീച്ചർ, ഒന്ന് റിവിഷൻ ചെയ്യാൻ കുറച്ച് സമയം തരുമോ?
അതെ ടീച്ചർ, ഒന്ന് റിവിഷൻ ചെയ്യാൻ കുറച്ച് സമയം തരുമോ? ശരി, എല്ലാവരും ഒന്ന് പാഠം എടുത്ത് നോക്കൂ. ഞാനൊന്ന് സ്റ്റാഫ് റൂമിൽ പോയിട്ട് വരാം. ഇപ്പൊ എക്സാം നടത്തുമല്ലോ, ഞാൻ എന്താ എഴുതുക? ശരി, എല്ലാവരും റെഡിയായില്ലേ? എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഓരോ ബെഞ്ചിലും രണ്ട് കുട്ടികൾ വീതം ഇരിക്കൂ. അയ്യോ എടി അമ്മു, ഒരു ബെഞ്ചിൽ രണ്ടുപേർക്ക് ഇരിക്കാൻ പറ്റും. ശരിയാ, നമ്മൾ മൂന്ന് പേരില്ലേ ഈ ബെഞ്ചിൽ? എടി മായ, നീ ഒക്കെ പഠിച്ചതല്ലേ, നീ പുറകിൽ പോയിരിക്കുമോ? ആഹാ, ഞാനെന്തിനാ പുറകിൽ പോയിരിക്കുന്നത്? ഇതെന്റെ സീറ്റല്ലേ, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നത്. പ്ലീസ് മായ, എനിക്ക് ഈ അമ്മുവിന്റെ അടുത്ത് ഇരിക്കാനാ, ഞാനൊന്നും പഠിച്ചില്ല, നീ ഒന്ന് പുറകിൽ പോയിരിക്കും. ഇല്ല ഇല്ല, ഞാൻ പുറകിൽ പോയില്ല, നീ പോടും. എന്ത് സാധനമായത്? ഞാൻ എല്ലാ ദിവസവും ഇരിക്കാനാണോ പറഞ്ഞത്? ഇന്ന് മാത്രം ഒന്ന് ഇരുന്ന് തരാനല്ലേ? സൈലന്റ്, എന്താ ഒരു ബഹളം? ഒന്നുമില്ല ടീച്ചർ. അമ്മു, നീ അവിടെ നിന്നും എഴുന്നേറ്റ് ബേക്ക് ബെഞ്ചിൽ പോയിരിക്കൂ. ആ ശരി ടീച്ചർ. എല്ലാവരും അവരവരുടെ നോട്ട് ബുക്കുകൾ എടുത്ത് ഫ്രണ്ട് ബെഞ്ചിൽ കൊണ്ടുവന്ന് വെക്കൂ. മിസ്, എല്ലാം കൊണ്ടുപോയി വെച്ചു. ശരി, ഞാൻ ബോർഡുമേൽ ക്വസ്റ്റ്യൻ എഴുതാം, അത് നോക്കി ആൻസർ എഴുതിയാൽ മതി കേട്ടോ.
ശരി ടീച്ചർ.
ശരി, എല്ലാവരും ഓരോരോ പേപ്പർ എടുത്ത് മുന്നിൽ വെക്കൂ. അയ്യോ എടി മായ, എനിക്കൊരു പേപ്പർ തരുമോ? എന്റെ കയ്യിൽ ഒറ്റ പേപ്പറുമില്ല. എടി, എന്റെ അടുത്ത് പേപ്പറൊന്നുമില്ല, എനിക്ക് എഴുതാനുള്ള പേപ്പർ മാത്രമേ ഉള്ളൂ. പ്ലീസ് ഒന്ന് താടി, എന്റെ നോട്ട് ബുക്കിലെ നടുവിലെ പേജ് കയ്യിലൊന്ന് കൊണ്ട. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് എടുത്താൽ അപ്പുറം എഴുതിയതൊക്കെ കീറിപ്പോവും, അതുകൊണ്ടല്ലേ. ഒന്ന് താടി പ്ലീസ്. ശരി, ഞാൻ ഇപ്പൊ തരാം, നീ നാളെ എനിക്ക് തിരിച്ചു കൊണ്ടു തരണം കേട്ടോ. ആടി, ഞാൻ നാളെ തിരിച്ചു കൊണ്ടുതരാം. ഇവളുടെ ഒരു കടലാസ് കഷ്ണത്തിന് പോലും ഭയങ്കര ഡിമാൻഡ്. സ്റ്റുഡൻസ്, ഞാൻ ക്വസ്റ്റ്യൻ ഉണ്ട് ബോർഡുമേൽ എഴുതിയിട്ട്, എല്ലാവരും അത് നോക്കി ആൻസർ ചെയ്തു. ഇന്നലെ രാത്രി TV കാണുന്ന സമയത്ത് അത് പഠിച്ചാൽ മതിയായിരുന്നു. ഒന്നും മനസ്സിലാവുന്നില്ല, ഇനിയിപ്പോ എന്താ ചെയ്യുക? ഈ സാധനത്തിനോട് ചോദിച്ചു നോക്കാം. എടി മായ, നിന്റെ പേപ്പർ ഒന്ന് കാണിച്ചു തരുമോ? എനിക്ക് ക്വസ്റ്റ്യൻ നോക്കാനാ. അതെന്തിനാ നിനക്ക് എന്റെ പേപ്പർ കാണിച്ചു തരുന്നത്? നിനക്ക് ബോർഡ് നോക്കി എഴുതറോ? അത് പിന്നെ എനിക്കിത് തലവേദനയായിരുന്നു, അതുകൊണ്ട് എനിക്ക് കണ്ണിനൊന്നും കാണാൻ പറ്റുന്നില്ല. ഒന്ന് നോക്കാനാടി, ക്വസ്റ്റ്യൻ മാത്രം ഒന്ന് കാണിച്ചതാ. ആഹാ, അതും പറഞ്ഞ് നിനക്ക് എന്റെ ആൻസർ നോക്കാനല്ലേ? ഞാൻ കാണിച്ചൊന്നും തരില്ല. ഇല്ലടി, ഞാൻ നിന്റെ ആൻസർ ഒന്നും നോക്കില്ല, ക്വസ്റ്റ്യൻ മാത്രമേ നോക്കൂ. ഇല്ല, ഞാൻ കാണിച്ചു തരില്ല.
എന്താ എന്താ ദേവു ഒരു ബഹളം?
ഏയ് ഒന്നുമില്ല മിസ്, ഞാൻ ആ മേശയുടെ അടുത്ത് പോയിട്ട് ക്വസ്റ്റ്യൻ എഴുതിക്കോട്ടെ? എന്റെ കണ്ണിന് എന്തോ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു, എനിക്കത് വായിക്കാൻ പറ്റുന്നില്ല.
എന്ത് കുഴപ്പമാ കണ്ണിനി? നിന്റെ അടവാണോ? ശരി ശരി, പോയിട്ട് എഴുതു.
രക്ഷപ്പെട്ടു, ആൻസറിന്റെ പേപ്പർ കിട്ടി. ഇനി ഇതിങ്ങനെ നോക്കി എഴുതും. അയ്യോ, പേപ്പർ താഴെ പോയി. ടീച്ചർ ഇതിപ്പോ കാണുമല്ലോ. ഇതെങ്ങനെയാ എടുക്കുക?
എന്താ ദേവു നീ വല്ലാണ്ട് പരിങ്ങി കളിക്കുന്നത്?
അത് പിന്നെ മിസ്, എനിക്ക് വല്ലാണ്ട് മൂത്രം ഒഴിക്കാൻ മുട്ടുന്നു. ഞാനൊന്ന് മൂത്രം ഒഴിക്കാൻ പോയിക്കോട്ടെ.
ദേവു, നീ പരീക്ഷ തുടങ്ങിയ സമയം മുതലേ ഓരോന്നിനും പറയുന്നുണ്ടല്ലോ. ശരി, പെട്ടെന്ന് പോയിട്ട് വാ.
ആ, ഈ പേപ്പർ ഷൂവിന്റെ ഉള്ളിൽ കുടുങ്ങിയല്ലോ. ഇത് എടുക്കാൻ പറ്റുന്നില്ലല്ലോ. ഇതിപ്പോ എങ്ങനെ എടുക്കുക? കിട്ടിപ്പോയി. He will paint, I will paint, we will paint together. മനസ്സിലാവുന്നില്ല. He will paint, I will paint, we will paint together.
എന്താ ജിത്തു അവിടെ? എന്താ ഡെസ്കിന്റെ അടിയിലുള്ളത്?
ഏയ് ഒന്നുമില്ല മിസ്.
വേണ്ടാത്ത കളിയൊന്നും കളിക്കണ്ട, അടങ്ങി ഇരുന്ന് പരീക്ഷ എഴുതിക്കൊള്ളണം കേട്ടോ.
Okay miss.
ഒന്നും കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യുക? എടി അമ്മു, അമ്മു പ്ലീസ് അമ്മു, ഒന്ന് ഇങ്ങോട്ട് നോക്കടി, ഒന്ന് പറഞ്ഞു താ.
ഞാനൊന്ന് സ്റ്റാഫ് റൂം വരെ പോവുകയാ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി എഴുതരുത് കേട്ടോ.
എടി അമ്മു, നിന്നെ എത്ര നേരമായി ഞാൻ വിളിക്കുന്നു, നിന്റെ പേപ്പർ ഒന്ന് താ.
എടി ദേവു, ഇപ്പൊ ടീച്ചർ വരും, നീ എന്താ കളിക്കുന്നത്? ഇങ്ങോട്ട് താ.
ആടി, ഞാൻ തരാം.
എല്ലാവരുടെ പേപ്പറും ഞാൻ നോക്കി, അതിൽ 2-3 കുട്ടികൾ മാത്രമേ കറക്റ്റായിട്ട് ആൻസർ എഴുതിയിട്ടുള്ളൂ. എല്ലാവരുടെയും മാർക്ക് ഞാൻ വായിച്ചു തരാം. മായ 25-ൽ 21 മാർക്ക്, ജിത്തു 25-ൽ 8.5 മാർക്ക്. നാളെ വരുമ്പോൾ തെറ്റിയ ആൻസർ 3 പ്രാവശ്യം എഴുതി വരണം കേട്ടോ.
ശരി മിസ്.
എടി ദേവു, നമുക്ക് നല്ല മാർക്കുണ്ടായിരിക്കും അല്ലേ? പിന്നെ ഇല്ലാതെയാണോ? നമുക്ക് ഫുൾ മാർക്കായിരിക്കും. ടീച്ചർ ഞങ്ങളുടെ മാർക്ക് പറഞ്ഞില്ലല്ലോ, ഞങ്ങൾക്ക് ഫുൾ മാർക്കായിരിക്കും അല്ലേ?
നിങ്ങളുടെ രണ്ടുപേരുടെയും മാർക്ക് ഞാൻ ഇപ്പൊ പറഞ്ഞു തരാം.
ശരി ടീച്ചർ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കോപ്പി അടിച്ച് എഴുതിയതാണല്ലേ? രണ്ടുപേരുടെ പേപ്പറും ഒരുപോലെ ഇരിക്കുന്നു. പേരിനും ഇനീഷ്യലിനും പോലും മാറ്റം വന്നിട്ടില്ല. എന്നെയും മുന്നിൽ വെച്ച് ഇങ്ങനത്തെ പണിയെടുക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു?
അത് പിന്നെ ടീച്ചർ.
വേണ്ട, രണ്ടുപേരുടെ ന്യായീകരണവും എനിക്ക് കേൾക്കണ്ട. നാളെ വരുമ്പോൾ രണ്ടുപേരും 10 പ്രാവശ്യം പോയം എഴുതി വന്നാൽ മതി. അല്ലാതെ രണ്ടുപേരും നാളെ ക്ലാസ്സിൽ കയറണ്ട, മനസ്സിലായോ? എടി ദുഷ്ടത്തി, ഞാൻ പഠിച്ചിട്ടല്ലേ എഴുതിയത്, എന്നിട്ട് നീ കാരണം എനിക്കും ഇമ്പോസിഷൻ കിട്ടിയല്ലോ.
അത് പിന്നെ സോറി എടി.
അവളുടെ ഒരു കോറി. നാളെ വരുമ്പോൾ എന്റേതും കൂടി നീ എഴുതി വരണം.